വീഡിയോ ഗെയിമിൽ സമയം ചിലവിട്ടവൻ, കളിക്കളത്തിൽ ഫുട്ബോളിന് പിന്നാലെ ഓടിയവൻ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗും വെബ്സൈറ്റ് ഡിസൈനിങ്ങും ഹോബിയാക്കിയവൻ, യാത്രകൾ ഏറെ ഇഷ്ടപ്പെട്ടവൻ എന്നിങ്ങനെ കൗമാരബാലന്മാരുടെ പ്രത്യേകതകളെല്ലാം ഉണ്ടായിരിക്കെ തന്നെ ദിവ്യകാരുണ്യനാഥനോടുള്ള അസാധാരണ അടുപ്പവും തീക്ഷ്ണതയും ദൈവമാതാവിനോടുള്ള വണക്കവും മൂലം സമപ്രായക്കാരിൽ നിന്ന് വ്യത്യസ്തനും സ്വർഗത്തിന് ഏറെ പ്രിയങ്കരനുമായിരുന്നു കാർലോ. സഭ അംഗീകരിച്ച ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളും ഉൾപ്പെടുത്തി വെബ്സൈറ്റ് തയ്യാറാക്കിയതിലൂടെ ആധുനിക വിവരസാങ്കേതിക വിദ്യകളെ ദൈവമഹത്വത്തിനായി വിനിയോഗിച്ച കാർലോ ജീവിതത്തിൽ അപ്രതീക്ഷിത അതിഥിയായി എത്തിയ ലുക്കീമിയ രോഗത്തിന്റെ സഹനങ്ങളെ സഭയ്ക്കും പാപ്പയ്ക്കും വേണ്ടി സന്തോഷത്തോടെ സ്വീകരിച്ചതും അനന്യത കുറിച്ചവയായിരുന്നു. 1991 മെയ് 3-ന് ലണ്ടനിൽ ആൻഡ്രേയ അക്വിറ്റസ് അന്റോണിയോ സൽസാനോ ദമ്പതികളുടെ മകനായി ജനിച്ച കാർലോ അക്വിറ്റസ് ബാല്യം മുതൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രകടിപ്പിക്കുകയും 6-ാമത്തെ വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കണമെന്ന ആഗ്രഹം വിശ്വാസ ജീവിതത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കാത്ത തന്റെ മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തു. എങ്കിലും രൂപതാധികാരികളുടെ അനുവാദത്തോടെ അവന്റെ ആത്മീയ പക്വതയും ക്രിസ്തീയ രൂപീകരണവും ഉറപ്പാക്കിയ ശേഷം 7-ാം വയസ്സിൽ കാർലോ ദിവ്യകാരുണ്യനാഥനെ ആദ്യമായി രുചിച്ചറിഞ്ഞു. പരിശുദ്ധ കുർബാനയെ സ്വർഗത്തിലേക്കുള്ള തന്റെ ഹൈവേ എന്ന് വിശേഷിപ്പിച്ച കാർലോ അനുദിനം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതും ദിവ്യബലിക്ക് മുൻപോ ശേഷമോ അരമണിക്കൂർ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുന്നതും ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുന്നതും ശീലമാക്കി. 11-ാം വയസ്സിൽ വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ ശേഖരിക്കാൻ തുടങ്ങിയ കമ്പ്യൂട്ടർ പ്രതിഭയായിരുന്ന കാർലോ 2.5 വർഷത്തെ പ്രയത്നത്തിലൂടെ വിവിധ രാജ്യങ്ങളിൽ സംഭവിച്ചതും സഭ അംഗീകരിച്ചതുമായ 142 ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു വെബ്സൈറ്റ് തയ്യാറാക്കുകയും 5 ഭൂഖണ്ഡങ്ങളിൽ അവയുടെ വെർച്വൽ ലൈബ്രറിയുടെ പ്രദർശനം നടത്തുകയും ചെയ്തു. കൂടാതെ കത്തോലിക്ക സഭ അംഗീകരിച്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ, മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ, സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നിവയെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾ, മാലാഖമാരുടെ പ്രത്യക്ഷീകരണം, പിശാചിന്റെ പ്രലോഭനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങളും വെബ്സൈറ്റിൽ കൂട്ടിച്ചേർത്തു. ലുക്കീമിയ സ്ഥിരീകരിക്കുകയും അതിന്റെ ക്ലേശദിനങ്ങളിലൂടെ കടന്നുപോകുകയും ചെയ്യുമ്പോഴായിരുന്നു വിവരശേഖരണത്തിനായുള്ള യാത്രകൾ എന്നതും ശ്രദ്ധേയം. ദൈവത്തിനിഷ്ടമില്ലാത്ത കാര്യത്തിനായി ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ ജീവിച്ചതിനാൽ തനിക്ക് മരിക്കാൻ മടിയില്ലെന്ന് വെളിപ്പെടുത്തിയ കാർലോ 2006 ഒക്ടോബർ 12-ന് ക്യാൻസറിന്റെ വേദനാപൂർണമായ ഘട്ടങ്ങളുടെ പാരമ്യത്തിൽ നിറഞ്ഞ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും തന്റെ നിത്യഭവനത്തിലേക്ക് യാത്രയായി. 2018 ഫ്രാൻസിസ് പാപ്പ കാർലോയെ ധന്യരുടെ നിരയിൽ ഉൾപ്പെടുത്തി. ബ്രസീലിലെ മാത്യൂസ് വിയന എന്ന 2 വയസ്സുകാരന് ലഭിച്ച അത്ഭുത സൗഖ്യത്തിലൂടെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ട കാർലോയ്ക്ക് വിശുദ്ധാരാമത്തിലേക്കുള്ള യാത്രയിൽ ഇനി ഒരു അത്ഭുത സൗഖ്യത്തിന്റെ ദൂരം മാത്രമാണ് ഉള്ളത്. കാർലോയുടെ ജീവിതവും മരണവും സഭാചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വേറിട്ട ജീവിതവിശുദ്ധിയുടെ സാക്ഷ്യം അവന്റെ അമ്മ അന്റോണിയോ സൽസാനോ ഉൾപ്പെടെ നിരവധി പേരെയാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിന്റെ ആനന്ദത്തിലേക്കും പ്രത്യാശയിലേക്കും ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്. Church desk, Shekinah News.